ഇന്നലെ malankara orthodox സഭയുടെ മാനേജിംഗ് കമ്മിറ്റി ആയിരുന്നു. കമ്മിറ്റി അവസാനിച്ചപ്പോൾ തിരുവനന്തപുരത്തെ ഒരു കുള്ളനും സംഘവും ചാടി എഴുന്നേറ്റു. മറ്റുള്ളവർ വിചാരിച്ചു മീൻകറി കൂട്ടിയുള്ള ഉച്ചയൂണിന് ആദ്യത്തെ പന്തിയിൽ തന്നെ കഴിക്കാൻ എഴുന്നേറ്റതാണെന്ന്. സാധാരണ അങ്ങനെയാണ്. ഇവർക്ക് അന്നവിചാരം മുന്നവിചാരമാണ്. എവിടെയും ആദ്യം കഴിക്കണം. അങ്ങനെ കഴിക്കാൻ പോകാനാണെന്ന് വിചാരിച്ചപ്പോഴാണ് സംഘത്തിലെ ഒരാൾ പറഞ്ഞത് തിരുവനന്തപുരത്തെ ബാവാ പറമ്പിലെ ഒരു വിഹിതം കിട്ടണമെന്ന്. കേട്ടവർ മൂക്കത്ത് വിരൽ വെച്ച് പോയി. ബാവാ പറമ്പിന്റെ വിഹിതമോ? ഇത് കേട്ട ബാവാ തിരുമേനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കെട്ടിടം പണിയുമ്പോൾ മേൽനോട്ട കമ്മിറ്റിയിൽ ഒരു കസേര തരാമെന്ന്. കാര്യം പിടികിട്ടിയോ? ഇല്ല അല്ലേ? പറയാം, എന്നാ കേട്ടോളൂ. malankara സഭയ്ക്ക് തിരുവനന്തപുരം നഗരത്തിൽ അറുപത്തിനാല് സെന്റ് സ്ഥലവും അതിലൊരു കെട്ടിടവുമുണ്ട്. അത് പാളയം പള്ളിയുടെ മേൽനോട്ടത്തിലായിരുന്നു. അതിന്റെ കരം കത്തോലിക്ക ബാവയുടെ പേരിൽ അടയ്ക്കുന്നത് പാളയം പള്ളിയാണ്. അതിന് പ്രത്യുപകാരമായി പറമ്പിലെ തേങ്ങ ഉൾപ്പെടെയുള്ള മറ്റ് ആദായമെടുക്കുന്നതും പാളയം പള്ളിയാണ്. മാത്രമല്ല, അസിസ്റ്റന്റ് വികാരിമാർ രണ്ടുപേരുള്ളതിൽ ഒരാൾ കുടുംബമായി അവിടെ താമസിക്കുകയും ചെയ്യുന്നു. കാലാകാലങ്ങളിൽ നടന്നു വരുന്നതാണ്. ഇപ്പോൾ ആ സ്ഥലത്ത് കാതോലിക്കേറ്റ് സെന്റർ പണിയുന്നതിനായി സഭ തീരുമാനമെടുത്തു. അതനുസരിച്ച് അവിടെ താമസിക്കുന്ന വൈദികനെ ഒഴിപ്പിച്ച് താക്കോൽ കോട്ടയത്തെത്തിക്കണമെന്ന് ബാവ തിരുമേനി കഴിഞ്ഞ ദിവസം പാളയം പള്ളി വികാരിക്ക് കൽപ്പന കൊടുത്തു. കൽപ്പന വന്നപ്പോഴാണ് പള്ളി കമ്മിറ്റിയും വികാരിയും അറിയുന്നത് ബാവാ പറമ്പ് കയ്യിൽ നിന്നും പോയെന്ന്. അതിനെയാണ് ഇവിടെ നിന്നുള്ള കുള്ളൻ സംഘം വിഹിതം വേണമെന്ന് കമ്മിറ്റി കഴിഞ്ഞ് പോകാൻ നേരം പറഞ്ഞത്. ബാവാ പറമ്പ് കൈവിട്ടു പോയത് പാളയം പള്ളിക്കാർക്ക് വലിയൊരു അടിയാണ്. ഇത്രയും നാൾ വിചാരിച്ചിരുന്നത് കയ്യവകാശം എന്ന രീതിയിൽ സഭ വിട്ടുകൊടുക്കാമെന്ന്. പണ്ടായിരുന്നു കുടികിടപ്പ് അവകാശം, ഇപ്പോൾ കുടിയേയുള്ളൂ, കിടപ്പില്ല. പിന്നല്ലേ അവകാശം. ഇതിനിടയിൽ കുടികിടപ്പ് അവകാശം കിട്ടണമെന്ന് ആവശ്യപ്പെട്ട് കോടതിയിൽ കേസ് കൊടുക്കാൻ വക്കീലിനെ പോയി കണ്ടുവെന്ന ഒരു കരക്കമ്പിയുണ്ട്. വക്കീൽ കേട്ട പാതി കേൾക്കാത്ത പാതി കേസ് കൊടുക്കാൻ ചെന്നവരെ ഓടിച്ചു. കത്തോലിക്ക ബാവയുടെ പേരിലുള്ള വസ്തുവിന് പള്ളിക്കാർക്ക് എന്തവകാശമെന്നാണ് വാക്കേത് ചോദിച്ചത്. അങ്ങനെ പോയ സ്പീഡിൽ തിരിച്ചു വന്ന സംഘം ഇപ്പോൾ സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആർക്കെതിരെ? സഭയ്ക്കെതിരെ. എന്തിനു വേണ്ടി? വിഹിതത്തിനു വേണ്ടി. നാണമില്ലല്ലോ ഈ ഉളകൾക്ക്. ഒരുപാട് സമരങ്ങൾ കണ്ടവരാണ് തിരുവനന്തപുരം പാളയം പള്ളിക്കാർ. അതിന് മുന്നിലൂടെയാണ് ദിവസവും സെക്രട്ടേറിയറ്റ് മുന്നിലെ സമരക്കാർ പോകുന്നത്. ഉളിപ്പ് വേണം, ഉളിപ്പ്. അതില്ലെന്ന് എല്ലാവർക്കും അറിയാം.